Dude team on the stage, we have the most sensational, നമ്മുടെ യൂത്തിന്റെ പൾസ് ആയിട്ടുള്ള Pradeep Ranganathan sir on the stage with a very beautiful crew of Dude.
We have the most celebrated Mr. Pradeep Ranganathan sir on stage. നമുക്ക് നല്ലൊരു കൈ കൊടുക്കാം. And we have our most gorgeous, നമ്മുടെ സ്വന്തം Mamitha Baiju joining us. Let's give a big round of applause, guys. We have your team Dude on stage. നല്ലൊരു കൈയടി please. I request all the union members and other dignitaries to be on stage, please. നമ്മുടെ മമിത ചേച്ചി, she is here to address our fans. ഞാൻ മൈക്ക് കൊടുക്കട്ടെ? കൊടുക്കട്ടെ?
Hi UC College, hi. Hello, hi.
Mamitha, Mamitha.
എന്റെ അമ്മേ, എന്ത് ക്രൗഡാണിത്! ഹായ്, അടിപൊളി. അതായത് ഞങ്ങള് ആക്ച്വലി ഇന്ന് ലേറ്റ് ആയി കുറച്ച്, സോ സോറി ഫോർ that. ഞങ്ങൾ പ്രൊമോഷൻ ഇങ്ങനെ ചെയ്തോണ്ടിരുന്നപ്പോഴത്തേനും കുറെ ട്രാഫിക്കും അതും ഇതും കാരണം ഇങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടിരുന്നു. അപ്പം ചിലപ്പം ഞങ്ങൾക്ക് ഇവിടേക്ക് വരാൻ പറ്റില്ല എന്ന് ഇങ്ങനെ പറയുന്നുണ്ടായി അവിടെ ക്രൂ എല്ലാം. പക്ഷെ ഞാൻ പറഞ്ഞു, എന്തായാലും മിസ് ചെയ്യരുത്. Man, അത് മിസ് ചെയ്ത ഒരു വൈബേ പോകും. നമ്മൾ ഇവിടെ കേരളത്തിൽ വന്ന് നമ്മൾ ഒരു കോളേജിൽ, അത് UC പോലത്തെ ഒരു കോളേജിൽ നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ അത് പക്ഷെ എന്നോട് പറഞ്ഞു ഇവിടെ, അതായത് നമ്മുടെ കോളേജ് അവേഴ്സ് കഴിഞ്ഞില്ലേ നിങ്ങളുടെ? കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു ദൈവമേ എല്ലാരും പോയി കാണും, ആരും ഉണ്ടാവില്ല. പക്ഷെ എന്താണിത്? എന്റെ thank you, thank you so much. ഞങ്ങളുടെ ടീമിന്റെ എല്ലാവരുടെയും വക thank you കേട്ടോ. Really means a lot. എന്തോ thank you, thank you Tony, Roni, hey Roni, thank you.
So എല്ലാവർക്കും ഒരു നമ്മുടെ ഫുൾ UC കോളേജിന്റെ സൈഡിൽ നിന്ന് we are welcoming you to stage, and to give you bouquet we have നമ്മുടെ സ്പോൺസർ ആസാദിക്ക. Please to give you bouquet and welcome you to the jumbo freshers party of UC College 2025-2026. And next we have ഒരു ഇൻട്രൊഡക്ഷൻ വേണം ഇവിടെ. നാല് സിനിമകൾ, നാലും ഹിറ്റ്. ഇതിനപ്പുറത്തേക്ക് എന്ത് ടൈറ്റിലാണ് കൊടുക്കണ്ടേ? We have the most celebrated Pradeep Ranganathan sir on stage. I invite teacher to give him a bouquet, please. Sir, உங்களுக்கு மலையாளம் புரியும்ல? புரியும். So we are safe. നമുക്ക് മലയാളത്തിൽ തന്നെ പറയാം. എനിവേസ്, ഞങ്ങൾക്ക് എല്ലാവരും உங்களோட பெரிய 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 fans, die hard fan from the heart. Full UCC represent ചെയ്ത് പറയാണ്, we love your films, we love your acting. One day ഇവിടെ ഉള്ള പല ഫിലിം, അതായത് ഫിലിം എന്തൂസിയാസ്റ്റും we wish to be you one day. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. So we are so very very grateful to have you here. And UCC, നമുക്ക് മൈക്ക് കൊടുക്കാം. റെഡി അല്ലേ? Let's hear it from Pradeep Ranganathan sir.
Hi, UC College. How are you? I'm so happy to be here at Kerala. I'm getting so much love from Kerala people. I love you. Thank you so much for all the receptions that I got for my previous two films. Thank you so much. I love you. Malayalam അറിയും, but പേസ വരാது. Thank you, thank you. I love you.
So they are here for their new movie Dude എന്ന മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് മമിത ബൈജു മാമും പ്രദീപ് സാറും ഇവിടെ എത്തിയിട്ടുള്ളത്. So let's hear about the movie, right? Anything about the movie, please?
പടം എന്തോ പടം നാളെ റിലീസാകുകയാണ്. അപ്പൊ പറ്റുവാണെങ്കിൽ നാളെ തന്നെ നിങ്ങൾ എല്ലാവരും കോളേജ് വിട്ടിട്ടൊന്ന് കാണുമോ? കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാ, ഹൗസ് it എന്നുള്ളത് ഞങ്ങളെ എങ്ങനെ അറിയിക്കുക. അപ്പോ അത് ഞങ്ങൾക്ക് കിട്ടുന്ന സപ്പോർട്ട് ഭയങ്കരമായിരിക്കും. എന്തോ thank you, thank you. എല്ലാരും കാണില്ലേ? മാക്സിമം കാണാൻ ശ്രമിക്കില്ലേ? കാണാൻ ശ്രമിക്കണം കേട്ടോ. Thank you. എനിക്ക് കേൾക്കാൻ പറ്റണില്ല നിങ്ങൾ പറയുന്നതൊന്നും. Thank you, thank you.
Literally ma'am, ആ ഒരു സോങ്ങില് ഒരലയവ ഒരു കലയവ അഴകിയ നിലവ എന്ന് പറഞ്ഞാൽ റൈറ്റ് now നമുക്ക് മലയാളികൾക്ക് അത് മമിത ബൈജു തന്നെയാണ് അല്ലേ? അത്ര we love you that much from all the movies. We are so happy to have you here, and you too, sir. ഞാൻ പറയണ്ടല്ലോ, next line. We are really happy to have you, sir. So നമുക്ക് നെക്സ്റ്റ് നമ്മുടെ മൂവിയുടെ ട്രെയിലർ ഒന്ന് കാണാം. We have the Dude movie trailer playing on our screen. Every eyes here, please.
Dance ഉണ്ട്, ആക്ഷൻ ഉണ്ട്. ഡെഫിനറ്റ്ലി നമ്മൾ കോളേജ് സ്റ്റുഡൻസിന് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമായിരിക്കും അല്ലേ? So you guys will hit the theatres നാളെ October 17 for Dude, UC College. Say yes.
Hello.
Okay, നമ്മളോട് എല്ലാവരും മമിതയ്ക്ക് ഒരു സ്മോൾ മെസ്സേജ് ഷെയർ ചെയ്യാനുണ്ട്. അപ്പൊ I would like to welcome Mamitha.
അതായത് ഈ പരിപാടി സ്പോൺസർ ചെയ്ത മീൻ ചട്ടിക്ക് വലിയ thank you. Thank you for making this happen. Yeah, thank you. എന്തോ ഞാൻ UC കോളേജിനെ പറ്റി വേറൊരു കാര്യം പറഞ്ഞോട്ടെ, പേഴ്സണൽ ഒരു കാര്യമാണ്. ഞാൻ ആഫ്റ്റർ +2 കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ കോവിഡ് ആയിരുന്ന സമയത്ത് ഞാൻ ഏത് കോഴ്സ് എടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഞാൻ സൈക്കോളജി എടുക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പം എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്ന കോളേജും ഒരേ ഒരു കോളേജ് വന്നത് അത് UC കോളേജായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ യാ, എനിക്ക് UC കോളേജിൽ വന്ന് പഠിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഈ ഒരു സ്റ്റേജ് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. Thank you. ആണോ?
Okay, അപ്പൊ എല്ലാവരും പറയുന്നത് മമിത നമ്മളടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് സെറ്റാക്കി എടുക്കായിരുന്നു അല്ലേ? അപ്പൊ സ്റ്റുഡന്റ് അല്ലെങ്കിലും ഗസ്റ്റ് ആയിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ മമിത ബൈജു ഇൻ UC college. ഒരു നല്ല കൈയടി കൊടുത്തേ. അപ്പൊ നേരത്തെ ശിവാനി പറഞ്ഞതുപോലെ ചെയ്ത എല്ലാ മൂവീസും ഹിറ്റ് ആയിട്ടുള്ള, ഇന്ന് യൂത്തിന്റെ പൾസ് ആയിട്ട് മാറിയിട്ടുള്ളത് വെരി സെൻസേഷണൽ പ്രദീപ് രംഗനാഥൻ സർ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിന്റെ എന്താ പറയുക, ന്യൂസ് ലെറ്റർ നമ്മൾ റിലീസ് ചെയ്യാണ്. അതിന് വേണ്ടിയിട്ട് I would like to welcome Pradeep sir.
I would also like to invite Asadika and Mamitha Baiju ma'am for the same. And invite Ashkarka also. Let's give a big round of applause, please.
Libera con la papaya.
Okay, so നമുക്ക് എല്ലാവർക്കും അറിയാം, we have team Dude on the stage and നമ്മുടെ ഹോൾ നമ്മുടെ UC കോളേജിന്റെ dance team D Tricks is performing a nice tribute for you. അതിനു മുമ്പ് നമ്മുടെ സ്റ്റുഡൻസ് കുറച്ച് അടിപൊളി ഗിഫ്റ്റ്സ് ഡ്യൂഡ് ടീമിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് റെഡി ആക്കിയിട്ടുണ്ട്. We have a micro art by Adil K, Dude ടീമിന് വേണ്ടിയിട്ട്. If you can please show it to the audience. ഒരു പെൻസിലിന്റെ നിബിൽ.
You'll not be able to see it because it's that small. It's so good. Thank you. Thank you so much. Some.
His taste in music.
So that was a gift from UC College to Team Dude. And ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഡ്യൂഡ് ടീമിന് ഡീട്രിക്സിന്റെ വക ഒരു ട്രിബ്യൂട്ട് ഡാൻസ് ഉണ്ട്. So let's see the dance, right?
I invite Dietrich to the stage.
Lepera con la papaya.
And I also request Mamita ma'am and sir to join for your hook step. Okay, we are waiting to see the hook step. I invite Team Dietrich on stage. നമ്മുടെ കോളേജിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മെഹ്റു ചേച്ചി has done a beautiful drawing for Team Dude.
Oh.
അത് ഈ ഒരു നിമിഷത്തിൽ പ്രസന്റ് ചെയ്യാണ്. നമുക്ക് നല്ലൊരു ഐഡിയ കൊടുക്കാം.
Next, ഇവിടെ ഗിഫ്റ്റ് കൊടുക്കുന്നത് നൈമ ചേച്ചിയാണ്. சார், எனக்கு ஒரு கேள்வி கேட்கணும். எனக்கு ஒரு கேள்வி கேட்கணும். நீங்க சின்னதா இருந்தப்போ, எனக்கு தமிழ் நல்லா எல்லாம் தெரியல, நான் உங்ககிட்ட தமிழ் பேசணும்னு தான் பேசுறேன். நீங்க சின்னதா இருந்தப்போ உங்க எல்லாரும் மார்க் பண்ணல, நீங்க உங்களை பார்க்க ஹீரோ மாதிரி இல்லை. ஆனா இப்ப நீங்க அவ்வளோ பெரிய ஒரு இடத்துல வந்து நிக்கிற சக்சஸை பத்தி எங்க கிட்ட ஏதாவது சொல்லணும் இருந்தா நீங்க என்ன சொல்வ?
என்ன போன வாரம் கூட மார்க் பண்ணாங்க. ஸோ சக்ஸஸ் வந்து அதை ஸ்டாப் பண்ணாது. மார்க்கிங்குன்றதோ இல்லை எதுன்றதோ அது த்ரூ அவுட் லைஃப் இருக்கும். அதை நம்ம கண்டுக்காமல் நம்ம பாட்டுக்கு போயிட்டே இருக்க வேண்டியதுதான்.
சார், ஒரு ஹக் கிடைக்குமா?
I invite Dietrich Stream on the stage, please. Can we have the music, please?
UC college, I have a flight to catch now, so I'm leaving. Kerala மக்களே, நீங்கள் അടിപൊളിയാണ്. I love you. Thank you.
ചായപ്പാനി തപ്പിലെ റോഡരികെ ആ തുടി പഞ്ചാരി കൊട്ടിലെ കാതരികെ പ്രേമിക്കുടു.
So sorry Pradeep sir. Pradeep സാറിന് ആക്ച്വലി ഇപ്പം ഫ്ലൈറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ആളിപ്പോൾ തിരക്കിട്ട് പോകുന്നത്. I'm really sorry for that. Dance. ആ ആ let's have the dance. Yeah.
നമുക്ക് നല്ലൊരു കൈ കൊടുക്കാം. We have Mamitha Baiju on stage. Sorry for that, sorry for that. So we have the most amazing Mamitha Baiju on stage for Team Dude. And നാളെ നിങ്ങളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ ടീം ഡ്യൂഡ് ഉണ്ടാവും. ആൻഡ് നമ്മളെല്ലാവരും ഉണ്ടാവില്ലേ? UC college തിയേറ്ററിൽ ഉണ്ടാവില്ലേ? നല്ലൊരു കൈ കൊടുത്ത പ്ലീസ്. UCCയുടെ പവർ വരട്ടെ.
പിറന്നേ കൊടി പറന്നേ മാരിയപ്പ തെരയിഴുക്ക് നാച്ചിമുത്ത് മത്തളം കൊട്ട്
Can we have the stage clear? Can we have the stage clear, please? Stage ഒന്ന് clear ചെയ്യാമോ, please?